ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കേന്ദ്ര സർക്കാർ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്ന് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കോതമംഗലത്ത് നടന്ന ജില്ലാ സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോടും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയോടും കാണിക്കുന്ന അവഗണനയും വിവേചനവും അവസാനിപ്പിക്കണമെന്ന് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തവണത്തെ കുടിശ്ശികയ്ക്ക് പുറമെ ഈ സാമ്പത്തിക വർഷം സമഗ്ര ശിക്ഷ കേരളയ്ക്ക് അനുവദിക്കേണ്ട അഞ്ഞൂറ്റി പതിമൂന്ന് കോടിയിൽ ഒരു രൂപ പോലും കേന്ദ്രം അനുവദിച്ചിട്ടില്ല. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിശീലനവും സഹായ ഉപകരണ വിതരണവും വിവിധ പരിശീലനങ്ങളും ഗ്രാന്റുകളും അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളവും മുടങ്ങുന്ന സാഹചര്യമാണുള്ളതെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. ആന്റണി ജോൺ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സുപ്രീം കോടതി വിധി അനുസരിച്ച് സ്ഥിരപ്പെടുത്തൽ നടത്തുക, ശമ്പള വർധന, വിവിധ ആനുകൂല്യങ്ങൾ എന്നിവ അനുവദിക്കുക, പി എം ശ്രീ പദ്ധതി വഴി കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് ജിൽബി ജോസഫ്, ശാലിനി ചന്ദ്രൻ, സബീന ജോസ് എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. കെ എസ് ടി എ സംസ്ഥാന സമിതി അംഗം ഡാൽമിയ തങ്കപ്പൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T A Abubakar, K R T A സംസ്ഥാന സമിതി അംഗം പളനിസ്വാമി, ലിമി ഡാൻ, സ്മിത ജോർജ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെസിയമ്മ ആന്റണി, ജില്ലാ സെക്രട്ടറി പി ജി ലേഖ, ജില്ലാ ട്രഷറർ ജിലി പി ജോയ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.